ഹായ് ഗൈസ്, അപ്പൊ ഇന്നാണ് മേഘ ചേച്ചിയുടെ valaikappu.
ഈ വെയിലില്ലേ, ഇവൻ ഇവൻ ഇന്ന് നിന്ന് മിന്നിയേനെ. ചൂട്, ലോകത്തില്ലാത്ത ചൂട് തന്നെ. ഇന്ന് ഔട്ട്ഡോർ പരിപാടി സെറ്റ് ചെയ്തപ്പോഴത്തേക്കും മഴ. പാവം ഒരാൾ അപ്പുറത്തിരുന്ന് ഒരുങ്ങുക, ഒന്നും അറിയാതെ. അപ്പൊ ഇന്നത്തെ ചടങ്ങില് ഞാനല്ല സ്പെഷ്യൽ ഗസ്റ്റ്, മേഘയാണ്.
ഇപ്പൊ മേഘയുടെ വയർ എത്രത്തോളം നമ്മൾ പിടിച്ചാൽ ആ ചുറ്റിൽ ആ റിബണിൽ എത്രത്തോളം വരും എന്നുള്ളത് പ്രെഡിക്റ്റ് ചെയ്ത് കട്ട് ചെയ്യാം.
Hey guys, welcome back to our new video. നമ്മുടെ ഇന്ന് valaikappu ചടങ്ങാണ്.
യെസ്,
അപ്പോൾ നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്, കാരണം നമ്മുടെ കുടുംബത്തിൽ തന്നെ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു ചടങ്ങ് വയ്ക്കുന്നത്. കാരണം
നമ്മളാരും അങ്ങനെ കൂടിയിട്ടേ ഇല്ല, ഫസ്റ്റ് ടൈം കൂടിയിട്ട്
ആ ഞാനും അങ്ങനെ കൂട്ടിട്ട്, അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റ് അതിൻ്റെ ഒരു എക്സ്പീരിയൻസിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. പിന്നെ നമ്മളത് ഒരു ഡെസ്റ്റിനേഷൻ വളകാപ്പാണ് സെറ്റ് ചെയ്തത്. കാരണം ഡെസ്റ്റിനേഷൻ കല്യാണം വെഡ്ഡിങ് നടത്തണമെന്നായിരുന്നു ആഗ്രഹം, പക്ഷേ പറ്റിയില്ല.
അത് നടന്നില്ല.
അതുകൊണ്ട് നമ്മൾ ഈ ഒരു ചടങ്ങ് നമുക്ക് അത്രയും വേണ്ടപ്പെട്ട ആൾക്കാരെല്ലാം വിളിച്ച്, ഒരു കുറച്ച് ആൾക്കാരെ വിളിച്ച് നമ്മൾ സെറ്റ് ചെയ്തേക്കാണ്. നമ്മൾ അതിന് വേണ്ടിയിട്ട് ആദിശക്തി റിസോർട്ടിലാണ്, കോവളത്തുള്ള ആദിശക്തി റിസോർട്ടിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഇവൻറ്റുകാരുടെ പരിപാടിയും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്.
അതെ,
അപ്പോൾ ഇനിയിപ്പോൾ മേഘ മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യണം തുടങ്ങാം.
ഇനി വേണം തുടങ്ങാൻ.
അപ്പോൾ നമ്മളെന്തായാലും പോയി ഒരുങ്ങട്ടെ ഗൈസ്. അതിനുമുമ്പ് ഞാൻ പൂളിച്ചാടി കുളിക്കാൻ പോവാം. നമ്മൾ ആദിശക്തി റിസോർട്ടിലെ റൂമാണിത്.
ഞാൻ ഇങ്ങനെ പിടിക്കുമ്പോഴത്തേനും അതിങ്ങനെ
ആ എങ്ങനെ വന്ന് ബാക്കിയോട് പറ.
ഒന്നുമില്ല. ഇപ്പോഴത്തെ ട്രെൻഡ് ഉണ്ടല്ലോ, ഗിബ്ലി.
Ghibli trend
നമ്മളിങ്ങനെ വെച്ചോണ്ടിരിക്കുക, എന്നിട്ട് ഗിബ്ലിയിൽ വരുമ്പോ കൊച്ചിങ്ങനെ നിൽക്കും അകത്തുനിന്ന്.
ഓക്കെ,
അപ്പൊ ഞാൻ ഇങ്ങനെ വെക്കുമ്പോ അകത്തുനിന്ന് കൊച്ചിങ്ങനെ
എങ്ങനെയുണ്ട് റിസോർട്ട്? എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഇതാണ് നമ്മുടെ റൂം കേട്ടോ, മേക്കപ്പ് റൂം. ആദ്യമായിട്ടാണ് നമ്മൾ വെസ്റ്റിനേഷൻ വെസ്റ്റ് പറയത് ഡെസ്റ്റിനേഷൻ valaikappu.
ഡെസ്റ്റിനേഷൻ valaikappu.
കല്യാണം അങ്ങനെ കഴിക്കാൻ പറ്റിയില്ല, valaikappu നമ്മൾ അങ്ങനെ സെറ്റ്.
അതെ, valaikappu മൈലാഞ്ചി ഒന്നും ഇടാൻ പറ്റിയില്ല കല്യാണത്തിന്.
അപ്പം അതുകൊണ്ട് ഇന്ന് നമ്മൾ ട്രഡീഷണൽ പിടിക്കാന്ന് വിചാരിച്ചു അവിടെ.
നമ്മള് ന്യൂ ടച്ചിൽ തന്നെ നമ്മൾ പിടിക്കണം. ഡാഡ് ടു ബി ഉണ്ട്, മോം ടു ബി ഉണ്ട്.
ഓക്കെ, ഡാഡ് ടു ബി നീ എന്തിനാ അടിച്ചേ?
ഡാഡിന് അടിക്കാൻ പറ്റാത്തോണ്ട്.
ഇത് നമ്മുടെ ആങ്കറാണ്. ആങ്കർ എല്ലാത്തിനുള്ള ക്വസ്റ്റ്യനും സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ.
അതെ
രേണു ഗൈസ്, നിങ്ങളിനി ഫ്യൂച്ചറിലെ എസ് ഐ ആണ് കേട്ടോ ഈ ഇരിക്കുന്നേ.
അതെ,
നിങ്ങൾ നോക്കി ഇനി വൺ ഡേ ഒരു ഒരു വർഷം, ഒരു ഒന്നൊന്ന് ഒന്നര വർഷത്തിനകത്ത് എസ് ഐ. ഇപ്പോൾ നമ്മൾ കോൺസ്റ്റബിളായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യുന്നു ഗവർണർ ഓഫീസിൽ. ഇപ്പോൾ അടുത്ത എസ് ഐ ആ. ലോഡിങ് ലോഡിങ്. അടുത്ത ഇത് പാലക്കാട് നിന്ന് ആദ്യമായിട്ട് വളകാപ്പാണ് വന്നത് കേട്ടോ. പാലക്കാട് നിന്ന് പാലക്കാട് ആദ്യം നമ്മളെല്ലാവരും എക്സൈറ്റഡ് ആണ് ഗൈസ്, കാരണം നമ്മളെ കുടുംബത്തിൽ തന്നെ valaikappu.
ഏട്ടാ ഏട്ടാ valaikappu. ഫസ്റ്റ് ഇങ്ങനത്തെ ഒരു ഫംഗ്ഷൻ ആദ്യമാണ്. നമ്മൾ എനിക്കൊന്നും ഈ കൂട്ടത്തിൽ ആരും കൂടി കാണൂലെന്ന് തോന്നുന്നു.
അല്ല, ഞാനല്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഗൈസ്.
ഞാനും
ഇവരാണ് നമ്മുടെ ഈവന്റ് ചെയ്യാൻ പോകുന്ന. നമ്മൾ ആഡൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ, മെറ്റക്സ് ഇവന്റ്.
അതെ അതെ, സച്ചുവിന്റെ പരിപാടിയിൽ ഏകദേശമുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു.
ഇപ്പോൾ നമ്മളെ പരിപാടി സെറ്റല്ലേ, നടന്നുകൊണ്ടിരിക്കുകയാണ്.
നമുക്ക് വളരെ അനുകൂലമായ ഒരു കാലാവസ്ഥയാണ്, സന്തോഷം അല്ലേ?
സത്യം സത്യം.
പക്ഷെ നല്ല ചൂടുണ്ട്, മഴ പെയ്യാതിരുന്ന രക്ഷപ്പെട്ട്.
അതെ അതെ അതെ
അപ്പോൾ സച്ചു പറഞ്ഞ കണക്കാണ് നമ്മൾ ബാക്ക് ഡ്രോപ്പ് ഒക്കെ ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ ഫസ്റ്റ് ടൈമാണ് നമ്മൾ ചെയ്യുന്നത്.
ഫസ്റ്റ് ടൈമാണ്.
യെസ്, പറ്റിയില്ല,
കല്യാണത്തിന് നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. കല്യാണത്തിന് എന്നെ വിളിച്ച സമയത്ത് നമുക്കന്ന് വേറെ വർക്കുള്ളതുകൊണ്ട്.
വർക്കൗട്ട് ഉണ്ട്. പിന്നെ
അപ്പം ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് വിചാരിച്ചിരുന്നു കൊച്ചിൻ്റെ ജന്മദിനം അല്ലെങ്കിൽ അതിന് മുന്നേ വരുന്ന ഏഹ് അടുത്ത പരിപാടികളുണ്ട് ഉറപ്പായിട്ട് ഉറപ്പായിട്ട്.
അടുത്തിന് പരിപാടി ഉണ്ടല്ലോ, ഇനി അടുത്ത പരിപാടി ഉണ്ടല്ലോ. ഓക്കെ, എന്തായാലും സെറ്റ് ചേട്ടാ.
അപ്പം നമ്മുടെ പയ്യന്മാരെല്ലാം അവിടെ അവരെ കാണിച്ചു, അവരെ വർക്ക് ചെയ്യുന്ന സ്ഥലത്തുണ്ട്.
അവിടെ ചെറുക്കന്മാർ എല്ലാവരും വർക്കിംഗ് പരിപാടിയാണ്. ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ പുറത്ത് ഔട്ട്ഡോർ തന്നെ സെറ്റ് ചെയ്യുന്നത്. അപ്പം ആ ഒരു വർക്ക് എന്തായാലും അടിപൊളി ആയി. ആ കളർ കൊള്ളാം, സെറ്റ് സെറ്റാണ്. Hey man, hi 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 hi.
നമ്മുടെ ചെറുക്കൻ രാവിലെ തൊട്ടേ ആ വെയിലുകൊണ്ട് കഷ്ടപ്പെട്ട്.
അതിൻ്റെ റിസൾട്ട് എന്തായാലും ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you സൂര്യ. തേക്കല്ലേ എവിടെ? ആ തേക്കല്ലേ. മേഘയുടെ valaikappu. ഓ Nagavalli, ആ അടിപൊളി. ഇതാരാണ് ഏട്ടാ ചെയ്താ?
ഇത് വരച്ചത് ബാംഗ്ലൂരല്ല, ഗൗരി എന്ന് പറയുന്ന കാരിക്കേച്ചറൊക്കെ വരയ്ക്കുന്ന ഒരാളാണ്.
ഓക്കെ ഓക്കെ ഗൗരി പൊളിച്ച് പൊളിച്ച് സാധനം പൊളിച്ചേട്ടാ.
അപ്പൊ ഗൗരിയുടെ
എന്തെങ്കിലും പരിപാടി പരിപാടി സെറ്റ് ചെയ്താ അതും പുറത്ത്. ഇപ്പൊ ഇത് അകത്താണ് സംഭവിച്ചിരുന്നെങ്കിൽ
ഇരു കൈകളും നീട്ടി നമ്മൾ കൈയടിച്ചേനെ.
കൊള്ളാം. ഈ ഈ വെയിലില്ലേ, ഇവൻ ഇവൻ ഇന്ന് നിന്ന് മിന്നിയേനെ, ചൂട് ലോകത്തില്ലാത്ത ചൂട് തന്നെ. ഇന്ന് ഔട്ട്ഡോർ പരിപാടി സെറ്റ് ചെയ്തപ്പോഴത്തേക്കും മഴ. ഇൻഡോർ ആയിരുന്നെങ്കിൽ ഇപ്പം ഇന്ന് സൂര്യൻ പ്രകാശിച്ചേനെ. പുള്ളിക്ക് എൻ്റെ അടുത്ത് എന്തോ ദേഷ്യമുണ്ട്.
ദേഷ്യമില്ലളിയാ, സന്തോഷമാണ്.
എന്താവും എന്തോ പരിപാടി. പാവം ഒരാൾ അപ്പുറത്തിരുന്ന് ഒരുങ്ങുക ഒന്നും അറിയാതെ. വെയിലും മഴയും. കുറുക്കന്റെ കല്യാണം. എന്റെ പൊന്ന് സൂര്യ അളിയാ, സൂര്യ അളിയാന്ന് വിളിച്ചാ മഴ കൂട്ടണ. എല്ലാരും എത്തി, എല്ലാരും എത്തി. ഇന്ന് ആരോമലിന്റെ ഡാൻസ്
ഞാൻ സ്കൂളിൽ നിന്ന് വരെയാണ് എന്നെ വിളിച്ചോണ്ട് വന്നത്. പഠിക്കാൻ പോകാത്ത
നോട്ടാ, ഇത് തല പൊട്ടി കാണിച്ചേ. വാ ആ ഒരു ആ തൃക്കണ്ണായല്ല ഗായ്സ്. ഇന്ന് ആരോമലിന്റെ ഡാൻസ് ഉണ്ട് കേട്ടോ.
ഞാൻ കളിക്കൂല, ഞാൻ മറന്ന് ഞാൻ മറന്ന്.
അതായത് ഇടിക്കും അമ്മ, ഇടിക്കുന്നുണ്ടെങ്കി ആകാശത്തി എല്ലാരും ഉണ്ട്. എല്ലാരും നമ്മൾ പയ്യന്മാരെല്ലാം എത്തി കഴിഞ്ഞ സാധനങ്ങളൊക്കെ ആയിട്ട്.
എല്ലാവർക്കും ഗുഡ് ഈവനിങ്, വാം welcome. നമ്മുടെ മേഘയുടെയും സച്ചുവിന്റെയും വളകാപ്പാണിന്ന്. ഈ valaikappu ചടങ്ങിലേക്ക് എത്തിയിരിക്കുന്ന ഏറ്റവും അടുത്ത കൂട്ടുകാർക്കും കുടുംബാംഗങ്ങൾക്കും എന്റെ അതുപോലെ സച്ചുവിന്റെ മേഘയുടെ ഞങ്ങളുടെ എല്ലാവരുടെയും സ്വാഗതം. ആദ്യമായിട്ട് എന്റെ ഏറ്റവും ക്ലോസസ്റ്റ് ഫ്രണ്ടിൽ ഒരാളാണ് സച്ചു. ആൻഡ് അതുപോലെ തന്നെ എന്നോട്ട് ഞാൻ സച്ചുവിനെ കാണുന്നോ ആ നിമിഷം തൊട്ടെന്ന് പറയാം, അപ്പൊ തൊട്ട് എനിക്ക് മേഘയെ അറിയാം. അവരൊരു ടീമാണ്, അവരെപ്പോഴും ഒന്നിച്ചേ ഉണ്ടാവാറുള്ളൂ. ഏറ്റവും ലവ്ലി ആയിട്ടുള്ള ഒരാള് രണ്ടുപേരും. ഫ്രണ്ട്ഷിപ്പിലാണെങ്കിലും അവരെ ക്യാരി ചെയ്യുന്നത്, അതുപോലെ ഫാമിലി അവരെ വാല്യൂ ചെയ്യുന്നത്, എല്ലാത്തിലും നമുക്ക് മാതൃകയാക്കാൻ പറ്റിയ രണ്ടുപേരാണ്. അതിൽ തന്നെ ഏറ്റവും നല്ല കപ്പിളായിട്ട്, അത് നേരത്തെ പറഞ്ഞ പോലെ ഒരു ടീമായിട്ട് വർക്ക് ചെയ്യുന്നതിൽ അവർ ബെസ്റ്റ് ആയിരുന്നു എന്ന് പറയാം. അതുകൊണ്ട് തന്നെ ഏറ്റവും ബെസ്റ്റ് പാരന്റ്സ്, ഈ valaikappu കഴിഞ്ഞ് അടുത്ത പാരന്റ്സ് ആകാൻ, രണ്ട് മാസത്തിനകം പാരന്റ്സ് ആകാനിരിക്കുന്ന അവർ ഏറ്റവും നല്ല ഒരു പാരന്റ് ഗ്രൂപ്പ് ആയിരിക്കുമെന്നും എനിക്ക് തോന്നുന്നു. ഞാൻ അതിനുവേണ്ടി വിഷ് ചെയ്യുന്നു. എന്റെ ബെസ്റ്റ് ഫ്രണ്ട്, എന്റെ ഏറ്റവും ക്ലോസസ്റ്റ് ഫ്രണ്ട് സച്ചുവിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
മഴ ചതിച്ചു എന്നെ, മഴ ചതിച്ചു.
അതല്ലെങ്കിലും നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും.
അതങ്ങനെയാണ്, ഞാനും മഴയായിട്ട് പണ്ടേ ഒരു പ്രശ്നമുള്ളതാണ്. അവന് അളയാ ഒരു അരമണിക്കൂർ പ്ലീസ്. ഉം രണ്ട് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് പരിപാടി സ്റ്റാർട്ട് ചെയ്യാം വീണ്ടും.
A few moments later.
ഞാൻ ഒരു ഒരു മണിക്കൂർ അതേ വെള്ളപ്പൊക്കം ഉണ്ടായി. അല്ല അല്ല,
ഓക്കെ, അപ്പൊ നമ്മുടെ ഡാഡ് ടു ബി സ്റ്റേജിലുണ്ട്. നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്ന ചടങ്ങ്, അതായത് വളകാപ്പ്, നമ്മുടെ ക്ലോസ് സർക്കിളിൽ തന്നെ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ തന്നെ ഏറ്റവും ആദ്യത്തെ വളകാപ്പ് ട്രെൻഡ് സെറ്റ് ചെയ്യാനാണെന്ന് സച്ചു മേഘൻ ഇന്ന് തയ്യാറെടുത്തിരിക്കുന്നത്. ഈ വളകാപ്പ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, കാപ്പ് എന്ന വാക്കിന്റെ അർത്ഥം പ്രൊട്ടക്ഷൻ എന്നതാണ്. അപ്പൊ വളയിട്ട് കാപ്പ് കെട്ടുക, ആളെ പ്രൊട്ടക്ട് ചെയ്യാൻ, അമ്മയെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി കാപ്പ് കെട്ടുക എന്നുള്ളതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. അതുപോലെ സീമന്തം എന്ന് ഇതിനൊരു പേരുണ്ട്. അതായത് നമ്മളൊരു ബോർഡർ ലൈൻ വരയ്ക്കുകയാണ്. നമ്മുടെ രണ്ട് മാസത്തിനകത്ത് വരാൻ പോകുന്ന കുട്ടിക്ക് കുട്ടി എത്താറായി എന്നുള്ള ഒരു ബോർഡർ ലൈനിലൂടെയാണ് ഈ സീമന്തം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോ ഡാഡ് ടു ബിയെ ഞാൻ ഈ വളകാപ്പിലേക്ക് ക്ഷണിക്കുന്നു.
ഞാൻ എന്തായാലും രണ്ടു മാസം കഴിയുമ്പോൾ അച്ഛനാവും, ഡാഡ് ടു ബി ആണ്. അപ്പൊ ഇന്നത്തെ ചടങ്ങില് ഞാനല്ല സ്പെഷ്യൽ ഗസ്റ്റ്, മേഘയാണ്. അപ്പൊ മേഘയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ചടങ്ങ് വെച്ചത്. കാരണം മേഘയ്ക്ക് ഏറ്റവും ഇഷ്ടം ഒരു ഹിന്ദു ട്രഡീഷണൽ കല്യാണം നടത്തുക എന്നുള്ളതാണ്. പക്ഷേ നമുക്കത് പറ്റിയില്ല. പക്ഷേ വളകാപ്പ് ചടങ്ങ് അവൾ എപ്പോഴും പറയും എനിക്കത് നടത്തണം എന്നുള്ളത്. അപ്പൊ അവളുടെ ഹാപ്പി, അവൾക്ക് എന്താണ് ആവശ്യം ഈ ഒരു സിറ്റുവേഷനിൽ, അപ്പൊ അത് സാധിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഹസ്ബൻഡ് എന്ന നിലയ്ക്ക് എനിക്ക് ഉള്ളത്. അപ്പോ നമുക്ക് മേഘേനെ സ്റ്റേജിലോട്ട് നമുക്ക് വിളിക്കാം.
അടുത്തതായി സീമന്തത്തിലേക്ക് നമ്മുടെ മേഘയെ ക്ഷണിക്കുന്ന ചടങ്ങാണ്. ഹാരമിട്ട് സ്വീകരിക്കുന്നു. അങ്ങനെ വളയിട്ട് വളകാപ്പ് ആരംഭിച്ചിരിക്കുകയാണ്. ഇനി മേഘയുടെ സച്ചുവിന്റെ ഏറ്റവും അടുത്ത ആൾക്കാര്, അടുത്ത എല്ലാവരും അടുത്ത ആൾക്കാർ തന്നെയാണ്. ഓരോരുത്തരായി വന്ന് മധുരം കൊടുത്തും വളയിട്ടും അവരെ ആശംസിക്കാം, അനുഗ്രഹിക്കാം.
എല്ലാവരും ഇട്ടിട്ടോ?
ഇവിടെ ലെഫ്റ്റ് സൈഡില്, നമ്മുടെ സ്റ്റേജിന്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു പ്രഡിക്ഷൻ ബോർഡ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാരും ബേബി ബോയ് ആണോ ഗേൾ ആണോ എന്നുള്ള പ്രഡിക്ഷൻ ചെയ്യുക തരിക.
ഓക്കെ, നിങ്ങളുടെ എല്ലാവരുടെയും പ്രഡിക്ഷന് ശേഷം അച്ഛന്റെ അമ്മ, അതായത് പുതുതായിട്ട് അച്ഛനും അമ്മയും ആവുന്ന സച്ചുവിന്റെയും മേഘയുടെയും പ്രഡിക്ഷൻ, നമ്മളെല്ലാരും കാത്തിരിക്കുന്ന ബേബി പ്രഡിക്ഷൻ ആണ്. ഓക്കെ, നിങ്ങൾ രണ്ടും ബോർഡിന്റെ ഫ്രണ്ടിലേക്ക്.
ഗൈസ്,
അതെ, ടീം ഗേൾ ആണ്. അപ്പോ dad to be Sachu girl ടീമിലാണ്, മോം ടു ബി മേഘയും ടീം ഗേൾ ആണ്.
ഈ പ്രിഡിക്ഷനില് ഓൾമോസ്റ്റ് എല്ലാവരും ഗേളാണ് കൊടുത്തേക്കുന്നത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തഞ്ച് പേര് ഗേൾ
കുറച്ച് നമ്പറിൽ ഗേൾ കൂടുതലാണ്. കുറച്ച്
ഓക്കെ, ഇരുപത്തഞ്ച് പേരാണ് ടീം ഗേളിലുള്ളത്.
പ്രെഡിക്ഷൻ.
അതുപോലെ പതിനാറ് ടീം ബോയും ആണുള്ളത്.
പതിനാറ്.
നമുക്ക് പ്രഡിക്ഷൻ എന്താന്ന് ഒരു രണ്ട് മാസത്തിന് ശേഷം പ്രഡിക്ഷൻ ഫെയിൽ ആയോ പാസ് ആയോ എന്നുള്ള കാര്യം നോക്കാം.
നോക്കാം.
ഏറ്റവും ക്ലോസസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ആക്റ്റീവ് ആയിട്ടുള്ള ഒരു പതിനഞ്ച് പേരെ അടുത്ത ഗെയിമിലേക്ക് ആവശ്യമുണ്ട്. അപ്പോ വേദിയിലേക്ക് കടന്നു വരിക. ഓക്കെ, അപ്പോ പതിനഞ്ച് പേർക്ക് ഇവിടെ നമ്മൾ റിബൺ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ബേബി ബമ്പിന്റെ നീളം പ്രഡിക്റ്റ് ചെയ്യുക. അതായത് മേഘയെ നമ്മൾ കഴിഞ്ഞ എട്ട് മാസമായിട്ട് കാണുന്നു. ഇപ്പൊ മേഘയുടെ വയർ എത്രത്തോളം നമ്മൾ പിടിച്ചാൽ ആ ചുറ്റിൽ ആ റിബണിൽ എത്രത്തോളം വരും എന്നുള്ളത് പ്രഡിക്റ്റ് ചെയ്ത് കട്ട് ചെയ്യുക. ഓക്കെ, പ്രഡിക്ഷൻ കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി, നിങ്ങൾക്ക് സിസേഴ്സ് തരാം, കട്ട് ചെയ്ത് കയ്യിൽ വെക്കുക. ഏറ്റവും ക്ലോസ് ആയിട്ട് പ്രഡിക്റ്റ് ചെയ്യുന്ന ആൾക്ക് ഒന്നുമില്ല, പ്രോത്സാഹനം.
കയ്യടി ഉറപ്പാണ്. നിങ്ങൾ അളവെടുത്ത് വെച്ചോ കറക്റ്റ്. എന്റേത് ഞാൻ ബിജോയിനെ വെച്ച് പ്രെഡിക്റ്റ് ചെയ്തു.
ആ
സോ ഗൈസ്, മൈക്ക് എനിക്ക് കൈമാറിയിരിക്കുകയാണ്.
അവളെ കെട്ടിപ്പിടിക്കുന്ന എത്രയാണോ അത്രേ. കട്ട് ചെയ്യണം, കട്ട് ചെയ്യണം. ഓക്കെ, അപ്പൊ നിങ്ങളുടെ കയ്യിൽ ബാക്കി വരുന്ന വേസ്റ്റ് ആയിട്ടുള്ള ആ റിബൺ ഉണ്ടാവരുത്.
ആദ്യം അനീഷിന്റെ ഫാമിലി വിളിക്കാം. Come on.
അളവളവ്
ഓ
അങ്ങനെയല്ല, ഏറ്റവും ഏറ്റവും വലിയ ഏറ്റവും വലിയ സ്ഥലം എവിടെ വരുന്ന അവിടെ.
ഏകദേശം കറക്റ്റല്ലേ?
ഓ
കറക്റ്റ്. ഓ ആതിര ഫസ്റ്റ് വന്നു, ഫസ്റ്റിലെ കൊണ്ടുപോയി.
ഇത് ചുമ്മാ നേരത്തെ
എന്നാ
അതെ,
മെഷർമെന്റ് എടുത്ത് വെച്ചിട്ടുണ്ട്.
അനീഷിന്
ചേച്ചി സത്യം പറ.
അല്ല
ആദ്യമായിട്ട്.
എന്നാലും ചേച്ചി വേറെ
ഓക്കെ, അടുത്ത്
സഞ്ജു വാടാ. അപ്പോ സഞ്ജു ഇരട്ടക്കുട്ടികളുടെ അളവെടുത്തോണ്ടത്.
ഈ ഈ പാർട്ടി പാർട്ടിസിപ്പൻസ് എല്ലാവരും സൈഡിലേക്ക് നീങ്ങിക്കണേ,
സഞ്ജു പൊക്കത്തിനനുസരിച്ച് റിബൺ എടുത്തെന്ന് തോന്നുന്നു.
സൈഡിലേക്ക് സൈഡിലേക്ക്.
ആ മേക്ക് രണ്ട് വയർ വന്ന കെട്ടാം.
അഞ്ചു വയർ വന്നാ ഇത് പറയാ.
ഓക്കെ, ഫെയിൽഡ്. വിസ്മയവാ അമ്മയായി പരിചയമുള്ള ആളാണ്, എക്സ്പീരിയൻസ് ആണ്.
ഓ
എന്നാ വിസ്മയുടെ വയറിന്റെ അളവെടുത്തിട്ട് വന്നിരിക്കുകയാണ്.
ഫെയിൽ. അടുത്ത മീനു, മീനു വാ.
ഞാൻ അനീഷിന്റെ
പ്രൈസ് ഓ
ഓ അല്ല,
ഇല്ല,
കറക്റ്റ്. അടുത്ത വർഷം.
അടുത്ത വർഷം.
നോക്കുമായിരുന്നു.
ഓക്കെ, അടുത്ത വാ ജെനീലിയോ. ജെനീലിയ ആദ്യമായിട്ടൊരു വയറിളക്കാൻ പോവാണ്.
ഓ ഏകദേശം.
ഓ ജസ്റ്റ് ഏകദേശം ഏകദേശം പക്കയായിരുന്നു.
ഇല്ല,
അല്ല, കുറച്ച് വ്യത്യാസം.
അല്ല, ആ നേരത്തെ ഇതിനെക്കാളും.
അടുത്ത മാസമാണ് ഇത് കറക്റ്റ് ആയാനെ. വാ എമിയ ഗോപൻ വരും.
എന്നിട്ട് കട്ടിയടാ.
ഇനിയില്ല, ഇനി ഇവിടെ അളവ് അഴുക്കളവൊന്നുമില്ല.
ഈ ഈ ഈ മുടി
ഓ
ഇല്ല ഇല്ല, അത് കൂടുതൽ.
ഇരട്ട കുട്ടികളുടെ ആകുമ്പോ എടുക്കാം. നെക്സ്റ്റ് ആമിയോ. ആമി ഉള്ള ചെറിയ അളവ് വെട്ടിക്കൊണ്ട് വന്നിരിക്കുകയാണ്.
ഇല്ല ഇല്ലോ.
ഓ ലോ കുറച്ച് വലുതാണ്. ഏ വാ അനിയത്തി വാ, അനിയത്തി കുട്ടി വാ. ചേച്ചിക്ക് പാലും പഴവും എല്ലാം കൊണ്ട് വീട്ടിൽ നിന്ന് പറഞ്ഞ ആളാണ്. ബാക്ക്
ഓ ഓ ഓ കൈ വെച്ച് നീ തകർത്ത.
അതെ
കൈ വെച്ചിട്ട് റിബൺ അളക്കല്ല.
അല്ല, അനീഷ് ഉണ്ടില്ലേ? അനീഷിന്റെ ഫാമിലി ഉണ്ടോ?
വലുത് വലുത്.
ഇല്ല ഇല്ല, എന്നാലും
അല്ല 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 അല്ല,
അല്ല അല്ല അല്ല,
കറക്റ്റ് തന്നെ.
അടുത്ത മാസം ആകുമ്പോ കറക്റ്റ് ആവും. അടുത്ത മാസം കറക്റ്റ്.
ഇല്ലടാ, കറക്റ്റ് തന്നെടാ, കറക്റ്റ്.
ഓ പാലും പഴവും കൊടുത്താൽ എന്താ, ചേച്ചിയുടെ വയറ് ഞാൻ അളക്കാറുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ദയ അടിച്ചിരിക്കുന്നു.
ഓ
അടുത്ത പ്രൈസ് ജസ്റ്റിബ.
ഇനി ആരാ ഉള്ളെ?
ജസ്റ്റ് പൊക്കത്തിലുള്ള അളവ്
എല്ലാ സ്കൂളുകളിലും പോയി അളക്കുന്നവനാ. അല്ല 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 അല്ല, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, നില്ലടാ, നിക്കടാ നിക്കടാ.
ബാക്കില് സാധനം.
ജസ്റ്റ് കള്ളത്തരല്ലേ?
ആ ആ അല്ല അല്ല, പോട്ടെ. നെക്സ്റ്റ്. ആ വാ.
സാരി കിടപ്പുണ്ടാ?
അടുത്ത വിവാഹിതയാവാൻ പോകുന്ന കൃഷ്ണേന്ദു ദീക്ഷ കുടുംബം സൈഡിൽ കൊടുത്തു.
സാരി സാരി.
അല്ല അല്ല, അടുത്തിനി ആരാ ഉള്ളേ?
അല്ല
ഇനി അഭിജിത്താണ്. കമോൺ, കുരുക്കിന്റെ ഡയറക്ടർ. പുള്ളി കറക്റ്റ് ആക്കിയാ ഞാൻ പറയും. പണ്ടോട്ടേ അളക്കാൻ നടക്കണേണേ. ഓ ഇല്ല ഇല്ല, ജസ്റ്റ് ഏകദേശം.
ഏകദേശം
അടുത്ത എത്ര പെൺകുട്ടികൾ അളന്നതാ എന്ന്
കറക്റ്റ് തന്നെ, കറക്റ്റ് തന്നെ. മൂന്ന് വിജയികൾ,
അതാ
പറഞ്ഞുകൊണ്ട് അഭിജിത്ത് നൂറാണി.
മൂന്ന് വിജയികൾ. അപ്പൊ
അടുത്ത് പാലക്കാട് നിന്ന് വയറിളക്കാൻ വയറളക്കാൻ എത്തിയിരിക്കുന്ന ദയയുടെ കൂട്ടുകാരി. ഓ ഇല്ല
ഒരിടത്ത് എത്തില്ല.
അല്ല, കറക്റ്റ്
ഇല്ല, കറക്റ്റ്.
ഓ
കറക്റ്റ് അളവ്, കറക്റ്റ് അളവ് പാലക്കാടിന്റെ മണ്ണിൽ നിന്നും. അമ്മ സ്വന്തം വയറിനെ അളന്നിട്ടാണ് വന്നിരിക്കുന്നത്. ജയിക്കുമല്ലേ നോക്കാം.
ആന്റി ചുരിദാറിന്റെ അളവെടുത്തിട്ടുണ്ടല്ലോ തോന്നുന്നു.
ഇല്ല, അമ്മേടെ വയറിനേക്കാളും ചെറുതാണെന്ന് പറഞ്ഞുകൊണ്ട് മേഘ.
ഇല്ല ഇല്ല ഇല്ല.
ആ ഇനി മേഘയുടെ അമ്മ, സ്വന്തം അമ്മ എത്ര മാത്രം അളന്നിട്ടുണ്ടോ നമുക്ക് നോക്കാം.
അതിന്റെ മാസ്റ്റർ പ്ലാൻ.
കാണാറില്ല.
ഓ അളവുകൾ തെറ്റിപ്പോകുന്ന ആ കാഴ്ചയാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇത്രയില്ല.
വലുത് വലുത്.
അടുത്ത് ഞാൻ ഇനി ഞാൻ മാത്രമുള്ളല്ലേ?
അതെ, ഓക്കെ.
അടുത്ത് കമന്റ് ഇട്ടോടെ.
അപ്പോ
എന്തൊക്കെ പറഞ്ഞാലും
ഓൾറെഡി ഓൾറെഡി മൂന്ന് പേരാണ് ഇപ്പൊ വിജയ പട്ടികയിലുള്ളത്.
ഇത് ഇന്നലെ അളന്ന് നോക്കിയില്ലേ നിങ്ങൾ ഈ റിബണിന്റെ കളിയുണ്ടെന്ന് പറഞ്ഞു.
അതെ, ഏറ്റവും കൂടുതൽ ഹഗ് ചെയ്തിട്ടുള്ള ആളാണ്. അപ്പൊ അവൻ കറക്റ്റ് ആയിട്ട് അളന്നിട്ടുണ്ടാവണം.
പിന്നെ
ആരെയാണ് ഹഗ് ചെയ്തെന്നുള്ളത് മാത്രം.
ആ
ഞാൻ പ്രസവിക്കുമ്പോ ടൈമിലുള്ളത് എടുത്തു വെച്ചാ
ഒരുപാട് അളവ് വെറുതാണെന്ന് അഭിജിത്ത് പറഞ്ഞു.
പ്രസവിക്കുമ്പോ പോലും എനിക്ക് ഇത്രയും വയറ് വരൂല. ഇത് ഇത്ര വയറ് എനിക്ക് വരുമോ?
ഇത്ര പരിപാടി. അത് ഞാൻ അങ്ങനെ ഹഗ് ചെയ്യാറില്ല, കാരണം എനിക്ക് പേടിയാണ് കുട്ടി ഞെരുങ്ങി
ഇത്ര വയറ് എനിക്ക് വരുമോ?
ഓ ഓ പിന്നെ ഓ
പോകുന്നുള്ള. അതുകൊണ്ട് അധികം ഹഗ് ചെയ്യാറില്ല.
അല്ലേ
ആരാണ് ഹഗ് ചെയ്യുന്നതെന്ന് കൂടെ. ഓക്കെ, അനീഷ്
ഈ കളിയിൽ മൂന്ന് വിജയികളാണ് നമുക്കുള്ളത്.
അനീഷ്
അനീഷ് ആൻഡ് കുടുംബം. വരൂ വരൂ മുന്നോട്ട് വരൂ.
സമ്മാനം.
അഭിജിത്ത് അഭിജിത്ത് നൂറാണി,
പയ്യനായി ലഡു കൊടുത്തു വിടുന്ന.
അഭിജിത്ത് നൂറാണി ആൻഡ് പാലക്കാട് മണ്ണിൽ നിന്ന് വന്ന ചന്ദന അനിയത്തി.
ചന്ദന മമ്മു, ചന്ദന കുക്കു കുക്കു.
നാല് പേര്.
നാല് നാല് പേര്.
കമോ കമോ. എല്ലാവർക്കും ഓരോ ലഡുണ്ട്. ജയിച്ചവർക്ക് മൈസൂർ ആ കഴിച്ചാൽ മതി, അതൊക്കെ ഉള്ളു.
എനിക്ക് പേട മതി.
നെക്സ്റ്റ് ഡാൻസ് ആണ്.
അപ്പൊ ഇതോടുകൂടി നമ്മുടെ ഗെയിം സെക്ഷൻ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്.
അപ്പൊ ഡാൻസ് നമ്മൾ ഇവിടെ സെറ്റ് ചെയ്യുന്നു, ഇല്ലെങ്കിൽ പ്രസവം എപ്പോഴാക്കേണ്ടി വരും.
അടുത്തതായിട്ട് മേഘയും കൂട്ടുകാരുടെയും ഡാൻസ് ആണ്. നമുക്ക്
കൂട്ടുകാരില്ല, ആരുമില്ല ഇതില്, ഞാൻ മാത്രമേ ഉള്ളൂ.
മേഘയുടെ ഏറ്റവും കൂട്ടുകാരന്റെയും ഡാൻസ് ആണ്. ഓക്കെ, നമുക്ക് എൻജോയ് ചെയ്യാം.
എൻജോയ്. കൈ അടിച്ചോണ്ടാണ്.
മനുഷ്യ, ഒരു ട്രെൻഡ് വീഡിയോ ചെയ്യണം, എണീറ്റ് വാ.
നിങ്ങൾ വേണമെങ്കിൽ എന്നോട് കൂട്ടുകൂടാം, അല്ലെങ്കിൽ പോകാം. ഞാൻ ഒരിക്കലും നിങ്ങളെ പിടിച്ചാണ്ട് ഇങ്ങനെ വെക്കത്തില്ല. അയ്യാ പോകല്ലേ, അയ്യാ പോകല്ലേ, അയ്യാ പോകല്ലേ എന്നൊന്നും ഞാൻ പറയില്ല. തുറന്നങ്ങ് ഇട്ടേക്കുക.
പറയുന്നതല്ല ചെയ്യുന്നത്, ചെയ്യുന്നതല്ല പറയുന്നത്, പറയുന്നതും ചെയ്യുന്നതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഇതിപ്പോ ഇവിടെ വന്ന് പറഞ്ഞത് എന്തിനാണെന്ന് പോലും എനിക്കറിഞ്ഞൂടാ. ശിബുദ്ദീന.
ഫുൾ മമ്മുവിന്റെ ഹാപ്പിനെസ്സിലായിരുന്നു. അത്രയും സന്തോഷവതിയാണ്. നമുക്ക് എല്ലാവർക്കും അവളെ അനുഗ്രഹിക്കാം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, കുഞ്ഞിന് വേണ്ടി എക്സൈറ്റഡ് ആയിട്ടിരിക്കാം അവരെ പോലെ തന്നെ. കലാപരിപാടികൾ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഫുഡ് കഴിക്കാൻ നിൽക്കാം.
Thank you. എന്തായാലും മഴ ചതിക്കുമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷേ അവര് അനുഗ്രഹിച്ചിട്ട് പോയി. എന്തായാലും മഴ എനിക്ക് വില്ലനായിട്ട് വന്നായിരുന്നു, പക്ഷേ ഇപ്പൊ സുഹൃത്തായി. Thank യുടാ. ഇനി നീ പെയ്തോ, കുഴപ്പമില്ല. ഹേ ഗായ്സ്, അപ്പോൾ നമ്മുടെ വളകാപ്പ് ചടങ്ങ് ഇവിടം കൊണ്ട് എൻഡായിരിക്കുകയാണ്.
അതെ,
ഒരുപാട് സന്തോഷമുണ്ട്, കാരണം നമ്മൾ ആഗ്രഹിച്ചതാണ് ഇങ്ങനെ ഒരു ചടങ്ങ്, അത് ഔട്ട്ഡോർ സെറ്റ് ചെയ്ത് ചെയ്യണമെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ആദിശക്തി റിസോർട്ട് അവിടുത്തെ ആൾക്കാരായിരുന്നാലും മാനേജ്മെന്റ് ആയിരുന്നാലും നമുക്ക് നല്ല സപ്പോർട്ടാണ് കാര്യങ്ങൾ തന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇവന്റ് ചെയ്ത മെട്രിക്സ് ഇവന്റ് അവർ നല്ല പോലെ, കാരണം നമുക്ക് ഇടയ്ക്ക് മഴ പെയ്തെങ്കിൽ പോലും അവർ തന്നൊരു കോൺഫിഡൻസ് ഉണ്ടാകും, നമുക്ക് ഇപ്പം പോവും മഴ പോവും എന്നുള്ള പല തരത്തിലുള്ള കോൺഫിഡൻസ് നമുക്ക് തന്ന് ഈ ഒരു പരിപാടി ഇത്ര അടിപൊളിയാക്കി. ഔട്ട്ഡോർ എല്ലാം നമുക്ക് നമ്മൾ പ്രതീക്ഷിച്ചതിന് അപ്പുറമായിരുന്നു അവരുടെ ഇവന്റും കാര്യങ്ങൾ സ്റ്റേജും.
എല്ലാം സ്റ്റേജ് ആയാലും എൻട്രൻസ് ആയാലും അടിപൊളിയായിരുന്നു.
അപ്പോൾ അവർ തന്നെയാണ് നമ്മുടെ വളകാപ്പിൻ്റെ ഏകദേശം എന്തൊക്കെയാണ് നമുക്ക് വേണ്ട എ ടു സെഡ് കാര്യങ്ങൾ പറയുന്ന മെട്രിക്സ് ഇവൻ്റ് ആണ്. പിന്നെ നമ്മളെ ഈ റിസോർട്ട് നമ്മൾ വന്ന് സ്റ്റേ ചെയ്തു, നമ്മുടെ മേക്കപ്പും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് ചെയ്തത്. പിന്നെ അതുപോലെ നമ്മൾ ഇത്രയും നല്ലൊരു സ്പേസ്, നല്ല നമുക്ക് ചൂടൊന്നുമില്ല, നല്ല കാറ്റുണ്ടായിരുന്നു, നല്ലൊരു കിടിലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു നമുക്ക് സെറ്റ് ചെയ്തത്.
അതെ, കാറ്റുണ്ടായിരുന്നു.
പക്ഷെ നമ്മുടെ ലൈഫിൽ ഇപ്പോൾ നല്ലൊരു മെമ്മറിയും കൂടി ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ thank you Adishakti and Matrix event.
അതെ,
ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മളെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്.
എല്ലാം.
അപ്പോൾ ബൈ ഗൈസ്.